Hi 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 friends, welcome back to Ayshus Voice Plus. ഇന്ന് എൻ്റെ ചാനലിൽ ഞാൻ പുതിയ ഡ്രാമയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു റൊമാൻറ്റിക് ഡ്രാമയായിട്ടുള്ള Dear Probationary Girlfriend എന്ന് പറഞ്ഞ ഒരു സൂപ്പർ റൊമാൻറ്റിക് ഡ്രാമയാണ് ഞാൻ ഇന്ന് നമ്മുടെ ചാനലിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കൊറിയൻ ചൈനീസ് ഡ്രാമാസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്തായാലും ഈ ഡ്രാമ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ കുറേ നോക്കി മലയാളത്തിൽ ഈ ഡ്രാമ ആരും എക്സ്പ്ലെയിൻ ചെയ്തിട്ടും ഇല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് കണ്ടിട്ട് പോണേ. നമ്മുടെ കണ്ണ് കാണാൻ പറ്റാത്ത ഹീറോയിൻ്റെ വീട്ടിൽ കുറേ കിടന്ന് കഷ്ടപ്പെടുന്ന ഹീറോയിൻ്റെ കഥയാണ് ഇതിൽ പറയുന്നത് കേട്ടോ. നമ്മുടെ ഹീറോയിനോട്ട് കുറഞ്ഞ എത്തൊന്നല്ലേ, അവൾക്ക് നല്ല തൻ്റെയിടമൊക്കെ ഉണ്ട്. കഥ ഫുള്ളായിട്ട് ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു തീർക്കാതെ നമുക്ക് ഓരോ എപ്പിസോഡ് എപ്പിസോഡ് വൈസായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒട്ടും ടൈം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഡ്രാമയുടെ തുടക്കം തന്നെ ഒരു വോയിസ് നോട്ടാണ് കേൾക്കുന്നത്, ഒരു പെണ്ണിന്റെ വോയിസ് നോട്ടാണ്. അതെന്താ പറയുന്നതെന്ന് വെച്ചാൽ ലിന്നിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ഇപ്പൊ അവന്റെ അടുത്ത് ഇല്ലാന്നാ പറയുന്നത്, അത് ഓടിപ്പോയിന്നാ തോന്നുന്നത്. എന്തായാലും പുതിയതായിട്ടൊരു പേഴ്സണൽ അസിസ്റ്റന്റിനെ നീ നോക്കണം, ഇത് ലിന്നിനോട് പറയാൻ നിൽക്കണ്ട, ഞാനത് അവനറിയാതെ ചെയ്യുന്നതാന്ന് ആരോ ഒരാള് ഫോൺ വിളിച്ചോണ്ട് പറയാണ്. ആരോ ഒരാൾ കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹീറോയിനെയാണ്. ഹീറോയിൻ ഈ പറഞ്ഞ ലിന്നിന്റെ വീട്ടിലേക്ക് പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് അപ്പോയിന്റ്മെന്റ് ലെറ്ററും കൊണ്ടാണ് അവൾ വരുന്നത്. നമ്മുടെ ഹീറോയിന്റെ നെയിമാണ് സിയാന്ന്, നമുക്ക് അവളെ സിയാന്ന് തന്നെ വിളിക്കാട്ടോ. അപ്പൊ സിയ ഡോറിലൊന്ന് നോക്ക് ചെയ്യുന്നുണ്ട്, കൊട്ടുന്നുണ്ടെങ്കിലും നമ്മുടെ ഹീറോ അകത്ത് ചോട്ടില് ഹെഡ്സെറ്റ് വെച്ചാണ് നടക്കുന്നത്.
പക്ഷെ
ആ വയർലെസ് ഹെഡ്സെറ്റും കുത്തി നടക്കുന്നതുകൊണ്ട് അവർക്കൊന്നും കേട്ടില്ല, ഡോറ് മുട്ടിയതും കേട്ടില്ല, ഒന്നും കേട്ടില്ല. അപ്പൊ സിയ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറെ നേരം കൂട്ടിയിട്ട് വാതിൽ തുറക്കണമൊന്നും കാണാനില്ല. അവള് പതുക്കെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവൾ എന്നിട്ട് ഹലോ, ഇവിടെ ആരും ഇല്ലേ, ഞാൻ ജോലിക്ക് വന്നതാ, പിന്നെ പുതിയതായിട്ട് ഞാൻ ജോലി അപ്പോയിന്റ്മെന്റ് ലെറ്ററും കൊണ്ട് വന്നതാ, ഇവിടെ ആരും ഇല്ലേ എന്നിങ്ങനെ ഉറക്കനെ വിളിച്ച് വിളിച്ചാണ് അകത്തേക്ക് കയറി പോകുന്നത്. പക്ഷെ ഇതൊന്നും അറിയാതെ നമ്മുടെ ഹീറോ ആ അകത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സിയ കുറെ നോക്കിയിട്ടും ആരും പുറത്ത് വരാമെന്നത് കണ്ടപ്പോ അവൾ അവിടെ സോഫയിൽ ഇരുന്നിട്ട് എന്തോ ഒന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഫ്ലാഷ് ബാക്ക്. അതെന്താന്ന് വെച്ചാൽ അവളുടെ കൂട്ടുകാരത്തി ഒരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന പോലെ ഒരു കാർഡ് കൊടുത്തിട്ട് പറയാണ്, ഒരു വീട്ടിലേക്ക് ഒരാളെ നോക്കാനായിട്ട് അയാളുടെ ഒരു ഡേ നോക്കാനായിട്ട് സർവന്റിന് ആവശ്യമുണ്ട്, 10,000 രൂപയാണ് 1 മന്ത് സാലറി പറയുന്നത്.
10
നിനക്ക് എന്തായാലും പൈസക്ക് അത്യാവശ്യമില്ലേ, പാർട്ട് ടൈം ജോബുമാണ്, നീ എന്തായാലും ഇത് ചെയ്തോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ ഹീറോയിൻ ഭയങ്കര സന്തോഷത്തിൽ 10,000 രൂപ കിട്ടോ, എന്നാ കുഴപ്പമൊന്നുമില്ല, ഞാൻ തന്നെ പൊക്കോണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവളുടെ കൂട്ടുകാരത്തിന്റെ റെക്കമെൻഡേഷൻ വഴിയാണ് ഇപ്പോ നമ്മുടെ ഹീറോയുടെ വീട്ടിലേക്ക് ഹീറോയിൻ എത്തിയിട്ടുള്ളത്. ഈ ഇങ്ങനെ ഫ്ലാഷ് ബാക്ക് ഒക്കെ ആലോചിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് പരിധി നോക്കുമ്പോഴാണ് ആകെ വൃത്തികേടായി അലങ്കോലായി കിടക്കുന്ന റൂമാണ് അവൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഫസ്റ്റ് ഇംപ്രഷൻ അല്ലേ, ബെസ്റ്റ് ഇംപ്രഷൻ ആക്കിയേക്കാം, എന്തായാലും ഇവിടെ അലങ്കോലായിട്ട് കിടക്കാം, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടാലോ എന്ന് വിചാരിച്ചിട്ട് സിയ അവിടെയുള്ള എല്ലാതും വൃത്തിയാക്കി ഇടുന്നുണ്ട്, കട്ടിൽ വിരിച്ചിടുന്നുണ്ട്, എല്ലാ ഫ്ലവർ വേസൊക്കെ സെറ്റ് ചെയ്ത് പൊടിയൊക്കെ തുടച്ചിട്ട് സൂപ്പറായി വെച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവള് വിരി വിരിച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആരോ വരുന്ന പോലെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ലിന്ന അവളുടെ അടുത്തേക്കായിട്ട് വരുന്നുണ്ട്. അടുത്തേക്കായിട്ട് വന്ന് അവന്റെ ഷർട്ടിന്റെ ഓരോ ഹുക്കായിട്ട് അഴിച്ചു മാറ്റാണ്. അവളപ്പോ ഈ ചെക്കൻ ഇത് എന്താ ചെയ്യുന്നത്, ഇവനെന്തിനാ ഇങ്ങനെ അടുത്തേക്കടുത്തേക്ക് വരുന്നത് എന്നിങ്ങനെ ആലോചിച്ച് മിണ്ടാതെ നിൽക്കുമ്പോൾ ലിന്നാണെന്ന് വെച്ചാൽ അവളുടെ അടുത്തേക്ക് വീണ്ടും വീണ്ടും ആയിട്ട് വന്നിട്ട് മുട്ടുന്നില്ല കേട്ടോ. മുട്ടാതെ ഒരു ഡിസ്റ്റൻസിൽ നിന്നിട്ട് ഷർട്ടൊക്കെ ഊരിയിടാണ്.
അപ്പൊ തന്നെ സിയ വിചാരിക്കുകയാണ്, ഇവനക്ക് കണ്ണ് കാണൂലേ, ഇവനെന്താ എന്നെ കാണുന്നില്ലേ എന്ന് നോക്കിയിട്ട് അവന്റെ കണ്ണിന്റെ നേരെ സിയ വിരലൊടിച്ച് നോക്കുമ്പോൾ അവനക്ക് ഒരു എക്സ്പ്രഷനും ഇല്ല. സിയക്ക് മനസ്സിലാവാണ് ലിന്നിന് കണ്ണ് കാണത്തേ ഇല്ല. അപ്പൊ അവൾ എന്ത് ചെയ്തെന്ന് വെച്ചാല് എന്തായാലും ഷർട്ട് ഊരിയൊക്കെ നിൽക്കുന്നതല്ലേ, ലിന്നിന്റെ ബോഡി മൊത്തമായിട്ട് ഒന്ന് നോക്കാണ്. എന്നിട്ട് പറയാണ് ആബ്സ് ഒക്കെ സൂപ്പറാ, സിക്സ് പാക്ക് ഉണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോ ലിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും ലിൻ പോയില്ലേ, വേഗം ഓടി രക്ഷപ്പെടാന്നുള്ള മട്ടില് സിയ വേഗം ഒരു മൂലക്കേക്ക് മാറി നിൽക്കുമ്പോ ദേ ലിൻ വീണ്ടും അവളുടെ അടുത്തേക്ക് തന്നെ വരുന്നു. അവളെ തൊടാൻ പാകത്തിന് ഇങ്ങനെ കൈ എത്തിച്ചു വരുമ്പോ സിയ പെട്ടെന്ന് കുനിയുന്നുണ്ട്. ശരിക്കും ലിൻ സിയനെ തൊടാനൊന്നും വന്നതല്ലേ, പക്ഷെ കൈ നേരെ വന്നത് അവൾക്ക് നേരെ മാത്രം. അവിടെ ഇരുന്നിരുന്ന വൈൻ കുപ്പി എടുത്തോണ്ട് ലിൻ പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ശരി, ആശ്വാസമായി, അവനെന്നെ കണ്ടൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ചിട്ട് അവൾ വീണ്ടും ഒലിക്കാനായിട്ട് ബാത്റൂമിൽ കയറി നിൽക്കുമ്പോൾ ദേ പിന്നെ ലിന്ന അവിടേക്ക് ബാത്റൂമിക്കോ അവളുടെ ഒപ്പം തന്നെ കയറി ചെല്ലുന്നുണ്ട്. ഇവരെന്താ എന്റെ പിന്നാലെ തന്നെ ഇങ്ങനെ വരുന്നതെന്നുള്ള അർത്ഥത്തിൽ അവൾ അവിടെ നെട്ടിത്തെറിച്ച് നിൽക്കുമ്പോൾ ലിന്ന അവന്റെ ഡ്രസ്സെല്ലാം ഊരി അവിടെ നിന്ന് കുടിക്കുകയാണ്. ഇത് കണ്ടതും സിയ അവളുടെ കണ്ണു കുത്തിയിട്ട് ഒശോ നീ നോക്കല്ലേ നോക്കല്ലേ സിയ, താഴേക്ക് നോക്കല്ലേ നോക്കല്ലേ എന്നിങ്ങനെ അവൾ അവളെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എവിടെ കാണോ ലിയ നോക്കരുതെന്ന് വിചാരിച്ചത് അവിടെ തന്നെയാണ് ഫസ്റ്റ് അവളുടെ കണ്ണ് വന്നേട്ടാ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ലിൻ പുറത്തിറങ്ങിയതും പിന്നാലെ സിയ രക്ഷപ്പെട്ട പോലെ വേഗം ഇറങ്ങി പുറത്തേക്ക് വരുന്നുണ്ട്.
ഇനി
ഇപ്പൊ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇനി ഇവിടെ നിന്നാൽ ഞാൻ പലതും ഇങ്ങനെ കാണേണ്ടി വരും.
സിയ
വേഗം ഓടി രക്ഷപ്പെടാന്നുള്ള അർത്ഥത്തിൽ അങ്ങോട്ട് പോകുമ്പോൾ ലിൻ ആരവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവനെന്തോ സൗണ്ട് കേട്ടിട്ടാണ് ആരവിടെ എന്ന് ചോദിക്കുന്നത്. അപ്പൊ സിയ ആദ്യമൊന്നും മിണ്ടുന്നില്ലെങ്കിലും ലിൻ മര്യാദക്ക് പറഞ്ഞു, എനിക്കറിയാം ഇവിടെ ആരോ വന്നിട്ടുണ്ട്, സത്യം പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശം എന്ന് ലിൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ സിയ പറയാണ്, സോറി സാർ, ഞാൻ ഒന്നും കണ്ടിട്ടില്ല, സത്യമായിട്ടും ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ഞാൻ ശരിക്കും ഒന്നും നോക്കിയില്ല, ജോബ് വാക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാ, കുഴപ്പമില്ല സാർ, ഞാനിപ്പോ എന്തായാലും പൊക്കോണ്ട്, ജോബ് വാക്കൻസി ഇല്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവൾ പോവാൻ നിൽക്കുമ്പോൾ ലിൻ പറയാണ്, എൻ്റെ വീട്ടിലേക്ക് ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, എനിക്ക് ജോലിക്ക് ഇവിടെ ഒരു ആവശ്യമില്ല, പിന്നെ നീ സത്യം പറഞ്ഞാൽ നീ എന്തിനാ വന്നേന്നുള്ള കാര്യം മര്യാദക്ക് പറഞ്ഞു, ഞാനിപ്പോൾ പോലീസിനെ വിളിക്കുന്നത് ലിൻ പറയുമ്പോൾ സിയ പറയാണ്, അത് നന്നായി, ഞാനതിന് ഇവിടുന്ന് കയറി കൊത്താനൊന്നും വന്നതല്ലല്ലോ, ഞാനൊരു ജോലി അന്വേഷിച്ച് വന്നതല്ലേ, അതിനിപ്പോൾ എന്താ ഒരു തെറ്റുള്ള, ഇവിടെ ആർക്കും ഒരു പേഴ്സണൽ അസിസ്റ്റന്റിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയുന്നുണ്ട് സിയ ഭയങ്കര സാമർത്ഥ്യത്തോടു കൂടി തന്നെ.
ഞാനിവിടെ ഒരു ജോബ് അല്ലെങ്കിൽ
അപ്പം ലിൻ പറയാണ്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നീ എന്തായാലും ഇപ്പം മര്യാദ വെളിയിലേക്ക് ഇറങ്ങി പൊക്കോ, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോന്നോ അത് ഞാൻ നിന്നെ പിടിച്ച് ഇറക്കി വിടണോ എന്ന് ചോദിക്കുമ്പോൾ സിയ പറയാണ്, അത് ശരി, ഇത്ര നേരം പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അതെ ഞാനിവിടെ കുറേ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് എൻ്റെ ട്രാവലിംഗ് ചാർജെങ്കിലും താ, ഞാൻ ഇവിടെ വരെ വണ്ടി വിളിച്ചു വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ലിൻ അവൻ്റെ പേഴ്സിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് വെച്ചു കൊടുക്കുന്നുണ്ട്.
സിയയുടെ കയ്യിലേക്ക്
സിയാണെന്ന് വെച്ചാൽ കിട്ടിയ ചാൻസ് അല്ലേ, വെറുതെ കുറെ പൈസയും കിട്ടി, എന്തായാലും ഇവിടുന്ന് മുങ്ങാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് തുറന്ന് ഒരു പെണ്ണ് അകത്തേക്ക് വരുന്നത്.
ഡോർ
അത് ശരിക്കും ലിന്റെ ഫിനാൻസി ആയിരുന്നേ, ലിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി. പക്ഷെ ലിന്നിന് അവളെ കല്യാണം കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ല, അവളെ ഭയങ്കര ദേഷ്യമാണ് ലിന്നിന്. ലിന്നിന്റെ അമ്മയും അച്ഛനും കൂടി ഉറപ്പിച്ചിട്ടേക്കുന്ന ബന്ധമായിരുന്നു ഇത്. ആ ഫിനാൻസി എന്തും ചോദിച്ചാൽ കയറി വരുന്നതെന്ന് വെച്ചാല്, നീ എന്താ ലിൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, നിനക്കറിയാവുന്നല്ലേ നമ്മുടെ കല്യാണം ഉറപ്പിച്ചേക്കാണെന്ന്, നീ എന്തിനാ ഇവൾക്ക് വെറുതെ ഇങ്ങനെ പൈസ ഒക്കെ കൊടുക്കുന്നത്, നിന്നെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞാണ് ആ ഫിനാൻസി അകത്തേക്ക് കയറി വരുന്നത്. അപ്പൊ ലിൻ പറയാണ്, നിന്നോട് ആരാ പറഞ്ഞു ഇപ്പൊ ഇങ്ങോട്ട് വരാൻ, എനിക്ക് നിന്നെ കാണാതെ ദേഷ്യമില്ല, മര്യാദ കൊടുത്ത് പൊക്കോ, പിന്നെ ഇവൾക്ക് എന്തിനാ ഞാൻ പൈസ കൊടുക്കണേന്നൊക്കെ അതറിയേണ്ട കാര്യം നിനക്കില്ല, ഇവളെന്റെ പേഴ്സണൽ അസിസ്റ്റന്റാ, എന്ന അഹങ്കാരത്തോടുകൂടി ലിൻ പറഞ്ഞിട്ട് സിയനോട് പറയാണ്, നീ പോയിട്ട് എന്റെ ഷർട്ടും ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്ന് എനിക്കതൊന്ന് ഇട്ടതായോ എന്ന് പറയുമ്പോ ഒന്നും അറിയാതെ സിയ മേപ്പോട്ട് നോക്കിക്കാണ്. കാരണം ഇവൾക്ക് അറിയുന്നേ ഇല്ല ഇവനിപ്പൊ എന്താ പറയുന്നേന്ന്. ഇത്ര നേരം ജോലിക്ക് ആരെ വേണ്ട, ഒന്ന് ഇറങ്ങി പോവെന്ന് പറഞ്ഞായിരുന്ന ആള് ഇപ്പൊ ജോലി ചെയ്യാൻ പറയുന്നു. അവൾ ആകെ അന്തം വിട്ട് നിൽക്കുമ്പോ ഒന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയ അവന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ട് ചാർജ് എടുക്കോ അതോ അത് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൾ ഇറങ്ങി പോവോന്നൊക്കെ അറിയാനായിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് കാണണ്ടേ. അപ്പൊ അത് വരണ വരക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക.